ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന, വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാം എന്ന് നോക്കാവേ. ഞാൻ ഇതിനായിട്ട് 1 കപ്പ് പരിപ്പ്, 1/4 കപ്പ് തൂവരപ്പരിപ്പും 1/4 കപ്പ് ചെറുപയറ് പരിപ്പുമാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 മീഡിയം സൈസ് തക്കാളി, 2 മീഡിയം സൈസ് സവോള, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു 2-3 തണ്ട് കരിവേപ്പില, പിന്നെ ഒരു 4-5 പച്ചമുളക്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഇച്ചിരി കൂടുതൽ പച്ചമുളക് ചേർത്തു. നമ്മൾ വേറെ മസാലയും സാമ്പാർ പൊടിയൊന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ആവശ്യത്തിന്, ഇത്രയും ചേർത്ത് നന്നായി വേവിക്കുക. ഇനി സബോളയ്ക്ക് പകരം നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ്. ചെറിയുള്ളി ഇട്ട് ഒരു 2 വിസിൽ മതി. 2 വിസിലിന് ഇത് വെന്തിരിക്കും. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട്, കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് മൂപ്പിച്ച് ചേർക്കുക. അതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. മസാലയൊന്നും നമ്മൾ സാമ്പാർ പൊടി ഒന്നും ചേർക്കുന്നില്ല. അപ്പം അത് നന്നായിട്ട് വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് ഒരു ബ്രൗൺ നിറമാകണം. ബ്രൗൺ നിറമാകുമ്പോൾ ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ഒരു 2-3 വറ്റൽമുളകും മുറിച്ചിട്ട് അതും നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഒരു ശകലം മഞ്ഞപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് ഇളക്കി നമുക്ക് നമ്മുടെ കറിയിലോട്ട് ചേർക്കാവേ. ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ആ കറി, പരിപ്പ് കറി, പരിപ്പ് വേവിച്ച് വെച്ചേക്കുന്നുണ്ടല്ലോ, അതിലേക്കിട്ടിട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ തന്നെ അടച്ചു വെക്കണം, തുറക്കരുത്. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു കഴിയുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു കറി റെഡിയാണ്. ഇത് ദോശയ്ക്ക് കൂട്ടാം, പിന്നെ ചപ്പാത്തിക്ക് നല്ലതാണ്, ചോറിന് വേറെ ഒഴിച്ചു കറിയില്ലെങ്കിൽ ഒഴിച്ചു കറിയായിട്ട് കൂട്ടാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ ഒരു 2 മുരിങ്ങക്കായ വേണമെങ്കിൽ ചേർത്താലും നല്ലതാണ്. ചോറിന് ഒഴിച്ചു കൂട്ടാൻ നല്ലൊരു ഒഴിച്ചു കറിയായിരിക്കും. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അറിയിക്കണേ.